സാറിന് പറ്റിയ ഒരാൾ വന്നു എന്ന് പറഞ്ഞു.
യെസ്.
അപ്പം
അപ്പൊ പാട്ടിലുള്ള എൻ്റെ ഇഷ്ടം തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. പിന്നെ എന്താ പറയാ, അല്ല, സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രായം 10, 27, 28 വയസ്സായി, കല്യാണം കഴിക്കണം എന്ന തീരുമാനം വീട്ടിൽ നിന്ന് നിർബന്ധിക്കലല്ലെങ്കിൽ അവരിങ്ങനെ പറയുന്നുണ്ട്.
വള്ളുവനാട് വീട്ടിൽ നിന്ന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയം.
ഞാനൊരു ആൺകുട്ടി മാത്രം, രണ്ട് ഓപ്പിൾ ചേച്ചിമാരാണ് എനിക്ക്. അപ്പം ആലോചിച്ചാലോ, ഞാൻ വളരെ സീരിയസ് ആയിരുന്നു. അപ്പോൾ സംഗീതയുടെ കാര്യം വീട്ടിൽ ഞാൻ പറയുന്നു, അച്ഛനും സംഗീതയുടെ അച്ഛനും തമ്മിൽ സംസാരിക്കുന്നു.
ഏത് ഫസ്റ്റ് ഡേ കണ്ടേച്ചോ സംഗീതയ്ക്ക്?
എനിക്ക് പക്ഷെ 17 വയസ്സേ ഉള്ളൂ. അപ്പൊ
അപ്പൊ ആ സമയം, അപ്പൊ 3 വർഷം വെയിറ്റ് ചെയ്തു ഞാൻ. പ്രീ ഡിഗ്രി കഴിഞ്ഞ് degree first year, second year, third year exam കഴിഞ്ഞപ്പോൾ
ഈ ആങ്കർ പറഞ്ഞായിരുന്നല്ലോ സാറിന് പറ്റിയ ഒരാളെ ഇവിടെ അന്നേരം കണ്ടായിരുന്നോ പുള്ളിക്കാരത്തിയെ? ഇല്ല, ഒന്നും അറിയുന്നു, അത്രേ ഉള്ളൂ.
പ്രോഗ്രാം നടക്കുകയല്ലേ, പ്രോഗ്രാം സെലക്ഷൻ നടക്കുന്നു, പാട്ട് പാടുന്നത് കാണുന്നു.
Love at first sight ആണ്.
ഇല്ല എന്നേ, ലവ് അറ്റ് ഫസ്റ്റ് ആയിരുന്നില്ല.
അങ്ങനെയൊന്നും ഇല്ലെന്ന് മുഖമൊക്കെ ചുളിപ്പിച്ചു പറയുക.
ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ട് കാണുന്ന ഒരാളാണ്.
ആ ആ
അപ്പോ പറ്റിയ ആളാണെന്ന് തോന്നുന്നല്ലോ, ശരി, അങ്ങനെയുള്ളൊരു ലെവലാണ്.
പിന്നെ ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയം ഞാൻ സാറിൻ്റെ അടുത്ത് പറയും, സാറിൻ്റെ അടുത്ത് നിന്ന് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ ചാനലിൽ വർക്ക് ചെയ്യണം.
ഈശ്വര.
നമുക്ക് സ്വന്തമായിട്ട് എത്രമാത്രം ചെയ്യാൻ പറ്റും, അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
അതെ
അപ്പം അത് പറഞ്ഞിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നത്. അപ്പം സ്വാഭാവികമായിട്ടും എനിക്ക് പിന്നീട് തിരിച്ചും സാറിൻ്റെ അടുത്ത് പോയി ജോയിൻ ചെയ്യണം. അന്ന് സാർ ഹിന്ദിയിലൊക്കെ ഫിലിം ചെയ്യണ സമയം, അപ്പം നമ്മുടെ ഹൊറൈസൺസ് അങ്ങനെയാണ്.
അതെ അതെ.
അപ്പൊ അതിനിടയ്ക്ക് നമ്മളൊരാളെ കാണുമ്പോൾ കണ്ടു മറ്റാൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കളെ, ക്യാമറമാനും, ഞാൻ ഓരോ പേരൊക്കെ പറഞ്ഞാൽ അറിയാവുന്ന, ഞാൻ ഈ ആങ്കറുടെ അടക്കം പേര് പറഞ്ഞാൽ വളരെ അറിയാവുന്ന ആൾക്കാരാണ്.
ആ ആണോ?
പിന്നെ ഞാനിപ്പോ പറയണ്ട വെച്ചിട്ടാ ഞാൻ
അപ്പൊ നമുക്കിവിടെ പറയാൻ ഒക്കത്തില്ലേ? വേണ്ട അല്ലേ?
പറയണ്ട.
പറഞ്ഞ, വെറുതെ
എന്നാ പോകുമ്പോ പറഞ്ഞേച്ചു പോണേ, ഞാൻ പിന്നെ പതുക്കെ എന്റെ പ്രേക്ഷകരോട് പറഞ്ഞോളാം.
ആയിക്കോട്ടെ, എങ്ങനെ ആവട്ടെ. അപ്പൊ അവരൊക്കെ പറയുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനൊരു സാധ്യതയുണ്ടല്ലോ എന്ന്.
ആ
അപ്പോ അത് പക്ഷെ മനസ്സിൽ വെച്ചു.
പിന്നെ കാണാറുണ്ട് ചാനലുകളിൽ വെച്ച് മറ്റു പ്രോഗ്രാംസിനൊക്കെ.
സ്വാഭാവികമായിട്ടും
സംഗീതത്തിൽ ഇങ്ങോട്ട് വന്നാന്നോ പറഞ്ഞേ? എന്നാ പറഞ്ഞേ വന്നേച്ച്?
അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല ആക്ച്വലി. അത്
ഞങ്ങൾ
വീട്ടുകാരായിട്ട് ആലോചിച്ച് വന്നാന്നോ?
ഒരു വളരെ
കാർന്നോന്മാര് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചു.
ആ അതായത് സാർ ചെന്ന് വീട്ടിൽ പറഞ്ഞു, അപ്പൊ അവരായിട്ട് മൂവ് ചെയ്തു, അപ്പോഴാ സംഗീതം അറിയുന്നേ.
ശ്രീകാന്തൻ വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള എല്ലാ വശങ്ങളും എന്നെ ആദ്യം പറഞ്ഞു ധരിപ്പിച്ചു.
ആദ്യം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്, അതിനുശേഷം
ആ ആ
ഇതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ജീവിതം ഉണ്ടാവുക, ഓക്കെ ആണെങ്കിൽ കൂടെ കൂടിക്കോളൂ.
എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ, ഇപ്പോഴും എന്റെ ഒരു കൺഫ്യൂഷൻ അറിയോ, ചുമ്മാ അങ്ങ് പോയി പറയാനൊക്കത്തില്ലല്ലോ. ഇപ്പൊ പാട്ട് പാടുന്ന കുട്ടി, സോറി ഡയറക്ടർ, ഓക്കെ നമ്മൾ കണ്ടു, ഓക്കെ ബാക്കി ക്രൂ മെമ്പേഴ്സ് എല്ലാം പറഞ്ഞു ഇന്ന ആള് ഓക്കെ ആണെന്ന്.
പിന്നെ പരിചയപ്പെട്ടു, പരിചയമായി ചാനലിൽ വെച്ച് തന്നെ.
ആ പരിചയപ്പെടുന്ന സമയത്ത് സാറിനുള്ളിൽ ഉണ്ടാവും.
ഇല്ല, അല്ല, ഇത് ഓൾറെഡി എന്നോട് പറഞ്ഞിരിക്കുകയല്ലേ, എന്നോട് ആ പറഞ്ഞിരിക്കുന്ന അല്ല, അപ്പൊ ഞാൻ പറയട്ടെ, എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് പിന്നീട് നമ്മൾ ആ പെൺകുട്ടിയെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇത് അദ്ദേഹം പറഞ്ഞത് ശരിയാണോ അല്ലേ, ശരിയാണോ അല്ലേ, എന്റെ പ്രായമൊക്കെ
അത് നിങ്ങൾ മാത്രം അറിയുന്ന, സംഗീതം അറിയുന്നില്ലല്ലോ. ആ
അപ്പൊ അതേ വൈബ് എനിക്കും വരുന്നുണ്ട്.
പ്രശ്നമാണ്.
അപ്പൊ ആ വൈബുകൾ തമ്മിൽ കൂട്ടിമുട്ടുണ്ടല്ലോ.
നാച്ചുറലി വൈബ്. ഞങ്ങൾ പിന്നെ കണ്ടു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു.
ആ
സംഗീത എന്നെ വിളിച്ച് വീണ്ടും പറയുന്നു, I know crushes എന്താണെന്നും റിയൽ ആയിട്ടുള്ള അഫെക്ഷൻ എന്താണെന്നൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമൊക്കെ എനിക്കായി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതല്ല ഏജ്, പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടില്ലല്ലോ, ഈ സമയത്ത് അങ്ങ് കല്യാണം കഴിച്ചാൽ ശൈശവ വിവാഹത്തിന് എനിക്കെതിരെ കേസെടുക്കും, അപ്പൊ നമുക്ക് ബാലവിവാഹത്തിന് കേസെടുക്കൊണ്ട് വെയിറ്റ്.
ആ ആ
എന്ന് പറഞ്ഞു. Then പാരന്റ്സിനോട് പറയുന്നു, പാരന്റ്സ് അത് അറിയുന്നു, അവർ സംസാരിക്കുന്നു. Then എൻ്റെ അച്ഛൻ എന്നോട് പറയുന്നു, ശ്രീകാന്ത് ഡിഗ്രി കഴിയട്ടെ കുട്ടിയുടെ എന്ന് പറയുന്നു. ഡിഗ്രി കഴിയുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഡിഗ്രി കഴിഞ്ഞ് എക്സാം കഴിയുമ്പോൾ ഞാൻ ഗരം മസാല എന്ന് പറഞ്ഞ ഫിലിം, നമ്മുടെ ബോയിങ് ബോയിങ്ങിന്റെ ഫിലിമിന്റെ ഷൂട്ട് മൗറീഷ്യസിലായിരുന്നു. അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് ബോംബെയിൽ വന്നപ്പോൾ സിക്സ്ത്തിനാണ്. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഭലക്ക് ദേഖൂ എന്നുള്ള സോങ് ഇല്ലേ, ആ സോങ്ങിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് പോന്നു. ഞാൻ പോന്ന് സിക്സ്ത്തിന് വന്നു, സെവൻത്തിന് ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ എയ്ത്തിന് അയനിയൂണ് എന്നൊരു ചടങ്ങുണ്ട് വിവാഹത്തിന്റെ തലേന്ന്. എയ്ത്തിന് അയനിയൂണ്, നയൻത്തിന് കല്യാണം, അങ്ങനെ.
Annie's Kitchen. Let's cook with love.